പരിശുദ്ധ കന്യകാമാതാവിൻ്റെ നാമത്തിൻ്റെ പേരിൻ്റെ തിരുനാളാണ് സെപ്റ്റംബർ 12. മറിയം എന്ന നാമത്തെ പൈശാചിക ശക്തികൾ ഭയപ്പെടുന്നു. അമ്മയുടെ നാമം വിളിക്കുന്ന സ്ഥലങ്ങൾ അനുഗ്രഹമാകുന്നു. അമ്മയുടെ നാമം വിളിക്കുന്ന വ്യക്തികൾ അനുഗ്രഹമായി ഭവിക്കുന്നു. അവിടെ പ്രവേശിക്കുവാൻ തിന്മയുടെ ശക്തികൾക്ക് സാധ്യമല്ല. ജപമാല പ്രാർത്ഥന സാത്താന്റെ തല തകർക്കുന്ന ഒരു ആയുധമാണ്. മറിയം എന്ന ആ നാമത്തെ നാരകീയ ശക്തികൾ ഭയത്തോടെയാണ് വീക്ഷിക്കുക. നമ്മുടെ കുടുംബങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ നാമം നിലനിൽക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപങ്ങൾ സ്ഥാപിക്കപ്പെടട്ടെ. നമ്മുടെ മക്കളും നമ്മുടെ പ്രിയപ്പെട്ടവരും നമ്മുടെ സ്വത്തും ജപമാല പ്രാർത്ഥനയാൽ പൊതിയപ്പെടട്ടെ. അമ്മേ, എൻ്റെ വീട്ടിലുണ്ടായിരിക്കണമേ എന്ന് നമുക്ക് പരിശുദ്ധ അമ്മയോട് പറയാം. ഈ നാളിൽ പരിശുദ്ധ അമ്മയുടെ നാമത്തെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക്, വ്യക്തികളിലേക്ക്, നമ്മുടെ സർവ്വതിലേക്കും നമുക്ക് ഏറ്റുവാങ്ങാം. മറിയം എന്ന നാമം നമ്മുടെ നാവിൽ എന്നും ഉണ്ടായിരിക്കട്ടെ.